പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗോൾഡൻ ഫേഷ്യലിൻ്റെ വീഡിയോയാണ്. നല്ല നന്നായിട്ട് നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഒരു ഗോൾഡൻ ഫേഷ്യൽ ചെയ്യുന്നത് എങ്ങനെ, നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ബ്യൂട്ടി പാർലറിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആയിരങ്ങൾ ചിലവാണ് ഒരു ഗോൾഡൻ ഫേഷ്യലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുകയാണെങ്കിലും പാർലറിൽ പോകാതെ വീട്ടിൽ തന്നെ ചെയ്യുകയാണെങ്കിലും നമുക്ക് പാർലറിൽ പോകുന്ന അതേ റിസൾട്ട് തന്നെ നമുക്കിതിനും കിട്ടുന്നതായിരിക്കും. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്യണം. ഞാനിപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നതാണ്. എന്നിരുന്നാൽ കൂടി നമുക്ക് കുറച്ചും ഒരു നനഞ്ഞൊരു തുണി വെച്ച് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഫേസ് എല്ലാം നന്നായിട്ടൊന്ന് തുടച്ചൊക്കെ കൊടുക്കാം. ഞാനിപ്പോൾ ഒരു തുണിയെല്ലാം നനച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഫേസ് എല്ലാം നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഫേസ് എല്ലാം നന്നായിട്ട് ഒന്ന് ഒന്നുകൂടി തുടച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ബ്ലീച്ചാണ് ആദ്യം തന്നെ ചെയ്യുന്നത്. നമ്മൾ ഈ ഗോൾഡൻ ഫേഷ്യൽ ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റേതായ രീതിയിൽ എല്ലാം നാല് സ്റ്റെപ്പായിട്ട് വേണം ചെയ്യാനായിട്ട്. ആദ്യം ബ്ലീച്ച് ചെയ്യണം, അതിന് ശേഷം ഒരു സ്ക്രബ് ചെയ്യണം, അത് കഴിഞ്ഞതിന് ശേഷം ഒരു മസാജ് ചെയ്യണം. മസാജിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഈ നാല് സ്റ്റെപ്പും ചെയ്തെങ്കിൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് നമുക്ക് അത്ര നല്ല ഇതായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോഴതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ബ്ലീച്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ബ്ലീച്ച് ബ്ലീച്ച് ചെയ്യുന്നതിന് ഞാൻ ആദ്യം ഇവിടെ എടുത്തിട്ടുള്ളത് തൈരാണ് എടുത്തിട്ടുള്ളത്. നല്ല കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. ഈ തൈരിലേക്ക് ഞാനൊരു രണ്ട് തുള്ളിക്ക് വേണ്ടി നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നു. നാരങ്ങ നീര് ഒഴിച്ചു കഴിഞ്ഞാൽ അലർജി ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒഴിക്കേണ്ട കാര്യമില്ല. ഈ നമുക്ക് ഈ തൈര് മാത്രമായാലും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പക്ഷേ നാരങ്ങ ചെറിയ രണ്ട് തുള്ളി നാരങ്ങ നീരും കൂടിയാണെങ്കിൽ അത്രയും കൂടി നല്ലൊരു കുറേ കൂടി നല്ലൊരു റിസൾട്ട് കിട്ടും. അതുകൊണ്ടാണ് നാരങ്ങ നീരും കൂടി അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ കൈകൊണ്ട് തന്നെ അങ്ങ് മിക്സ് ചെയ്യുകയാണ്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. കണ്ണിൻ്റെ സൈഡിലെല്ലാം നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. കാരണം തൈരെന്ന് പറയുന്നത് നല്ലൊരു ക്ലെൻസറാണ്. ബ്ലീച്ച് ചെയ്യുന്നതിനൊക്കെ നമുക്ക് തൈര് ഉപയോഗിക്കാം.
ഇപ്പോൾ നമ്മൾ നല്ല രീതിയിലൊന്ന് ബ്ലീച്ച് ചെയ്തിട്ടുണ്ട് ഫേസെല്ലാം. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് വാഷ് ചെയ്യണം.
നമുക്ക് ഇതൊന്ന് തുടച്ച് കളയാം. ഇപ്പോൾ ഇതൊരു നനഞ്ഞ തുണി ഉപയോഗിച്ച് തുടച്ച് കളയുകയാണ്.
നമുക്ക്
ഏത് പാക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴും ഒരു ക്ലെൻസിങ്ങോ ഒരു ബ്ലീച്ചിങ്ങോ ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ നല്ലൊരു റിസൾട്ട് നമ്മുടെ ഫേസിൽ കാണാനായിട്ട് കഴിയും.
കണ്ടില്ലേ, നല്ലൊരു മാറ്റം തന്നെ നമുക്ക് നമ്മുടെ ഫേസിനുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ സ്ക്രബാണ് ചെയ്യാൻ പോകുന്നത്. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് ഒരുവിധം ചെറിയ തരിയുള്ള പഞ്ചസാരയാണ്. വലിയ തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്കൊരു കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കോഫി പൗഡർ ഇത് മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. കോഫി പൗഡർ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇട്ടതിന് ശേഷം നമുക്കിതിൽ ഈ പഞ്ചസാരയും കോഫി പൗഡറും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി അടുത്തതായിട്ട് ഒരു മുറി തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഈ തക്കാളിയിലേക്ക് ഈ പഞ്ചസാരയും കോഫി പൗഡറും നന്നായിട്ടൊന്ന് ചേർത്ത് കൊണ്ടുണ്ട്. കോഫി പൗഡറിലും പഞ്ചസാരയിലും തക്കാളി നന്നായിട്ടൊന്ന് മുക്കി കൊടുത്തു. മുക്കിയതിന് ശേഷം നമുക്ക് ഫേസിലേക്ക് ഇതുപോലെ അപ്ലൈ ചെയ്യാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കണ്ണിൻ്റെ സൈഡിലൊന്നും സ്ക്രബ് ചെയ്യരുത്. നമുക്ക് സ്ക്രബ് ചെയ്യുമ്പോൾ ഈ തക്കാളി ചെറുതായിട്ടൊന്ന് ഞെക്കി കൊടുക്കണം. ഞെക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ പൾപ്പും കൂടി ഇറങ്ങിയതിന് ശേഷം നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. തക്കാളി നീര് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാനൊക്കെ മാറുന്നതിനും നല്ലൊരു ഗ്ലോ ഒക്കെ ഫേസിന് വരുത്തുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്.
അതുപോലെ തന്നെ കോഫി പൗഡർ നമുക്ക് നമ്മുടെ ഫേസൊക്കെ നല്ലൊരു ബ്രൈറ്റൻ ആവാനായിട്ട് സഹായിക്കും.
നമ്മൾ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യാം.
ഇപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് സ്ക്രബൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കങ്ങ് തുടച്ച് കളയാം. സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല റിസൾട്ടുണ്ട്. കണ്ടുണ്ടോ? നമ്മൾ ഏത് പാക്ക്
നമ്മൾ ഏത് പാക്കായാലും ഒരു ക്ലെൻസിങ്ങോ അല്ലെങ്കിൽ ഒരു ബ്ലീച്ചോ ചെയ്തതിന് ശേഷം ഒരു സ്ക്രബൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും നല്ലൊരു റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കാണാനായിട്ട് കഴിയുന്നത്. നല്ലൊരു ബ്രൈറ്റനായതായിട്ട് നമുക്ക് തോന്നും.
ഇപ്പം നല്ല റിസൾട്ട് തന്നെയല്ലേ കണ്ടോ? നല്ല റിസൾട്ട് തന്നെയുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഒരു മസാജിങ് ആണ്. ഈ മസാജിങ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ഇതുപോലെ കുറച്ച് ഗ്ലിസറിനാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ വെളി വെജിറ്റബിൾ ഗ്ലിസറിനാണ്. നമുക്ക് ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ച് നമുക്കൊന്ന് മസാജ് ചെയ്യാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ബദാം ഓയിൽ ഉപയോഗിക്കാം. ഞാനിപ്പം ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. ഗ്ലിസറിനിലേക്ക് ഒരു മൂന്ന് നാല് തുള്ളി റോസ് വാട്ടറും കൂടി ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ഫേസിലെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജിങ് കമ്പൽസറിയാണ്. കാരണം ഒരു കാരണവശാലും നമ്മൾ മസാജിങ് വേണ്ട എന്ന് വെക്കരുത്. മസാജിങ് ആണ് നമ്മുടെ ഫേസിന് നല്ലൊരു ബ്ലഡ് സർക്കുലേഷനൊക്കെ വരുന്നതിനും അതുവഴി ഫേസൊക്കെ നല്ലൊരു ഗ്ലോ ആവുന്നതിനും ഒക്കെ സഹായിക്കുന്നത്. കാരണം ഈ മസാജിങ്ങും സ്ക്രബിങ്ങും ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും മസാജിങ്ങും കഴിയുമ്പോൾ തന്നെ നമ്മൾ ഇടുന്ന പാക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിൽ അബ്സോർവ് ആവുകയും അതുവഴി നമുക്ക് നല്ല റിസൾട്ട് കിട്ടുകയൊക്കെ ചെയ്യും. പിന്നെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിനെല്ലാം അത്യാവശ്യം ക്ഷമയാണ്. കുറച്ച് സമയം വേണം നമുക്കിതെല്ലാം ചെയ്യുന്നതിന്. നമുക്ക് വീട്ടിലിതൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് സമയം എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ പാർലറിലൊക്കെ പോയി വേണമെങ്കിൽ രണ്ട് മണിക്കൂർ വേണമെങ്കിലും അവിടെ ഇതെല്ലാം ചെയ്തതിന് ശേഷം ഇരിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും നമുക്കില്ല. നമുക്ക് വീട്ടിൽ ചെയ്യുന്നതിനാണ് ബുദ്ധിമുട്ടുള്ളത്. കാരണം ഇത്രയും സമയം എടുത്ത് ചെയ്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പം ഞാനിതൊന്ന് മസാജ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നനഞ്ഞ തുണി ഉപയോഗിച്ചും തുടച്ച് കളയാം. ഞാനിപ്പോൾ തുടച്ചൊന്നും കളയുന്നില്ല, കാരണം അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും നമുക്കില്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ പാക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. പാക്ക് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് കണ്ടില്ലേ, കുറച്ച് കടലമാവാണ് എടുത്തിട്ടുള്ളത്. കടലമാവ് നമുക്കറിയാം സ്കിന്നെല്ലാം ബ്രൈറ്റൻ ആവുന്നതിനും അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോ വരുന്നതിനും നമുക്ക് ചെറിയ ചെറിയ കറുത്ത പാടുകളും കുത്തുകളും ഒക്കെ മാറുന്നതിനും ഒക്കെ ഇതിൻ്റെ സ്ഥിരമായ ഉപയോഗം വളരെയധികം പ്രയോജനപ്രദമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ സ്പൂണിന് ഒരു അര സ്പൂണിന് വേണ്ടി മുൾട്ടാണി മിൾട്ടിയാണ് എടുത്തിട്ടുള്ളത്. മുൾട്ടാണി മിൾട്ടി നമുക്ക് ഈ കടലമാവിലേക്ക് ഇട്ട് കൊടുക്കാം. കടലമാവിലേക്ക് ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് അടുത്തതായിട്ട് ഇപ്പോൾ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് ഓറഞ്ചിൻ്റെ തൊലി ഉണങ്ങി പൊടിച്ചതാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണങ്ങി പൊടിച്ചതാണ് ഓറഞ്ചിൻ്റെ തൊലി. അതിൻ്റെ ഇതും ഒരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതായത് നമ്മൾ കടലമാവ് എടുത്തിട്ടുണ്ട്, മുൾട്ടാനി മിൾട്ടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി എടുത്തു, ഓറഞ്ചിൻ്റെ തൊലി ഉണങ്ങി പൊടിച്ചതും കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഉണങ്ങി നമ്മുടെ വീട്ടിലില്ലെന്ന് വീട്ടിൽ പൊടിക്കാൻ സൗകര്യം ഇല്ലാത്തവർക്ക് അങ്ങാടിക്കടകളിലൊക്കെ ഓറഞ്ച് പീൽ പൗഡർ എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അത് മേടിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. നല്ല കമ്പനി സാധനം നോക്കി മേടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനിപ്പം മിക്സ് ചെയ്യുന്നതിന് ഇതിപ്പം ഉള്ളത് നമ്മുടെ കുക്കുംബറിൻ്റെ നീരാണ്, സലാഡ് വെള്ളരിയുടെ നീരാണ്. സലാഡ് വെള്ളരി മിക്സിയിൽ അടിച്ചതിന് ശേഷം അരിച്ചെടുത്ത നീരാണിത്. ഇതുകൊണ്ടാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. കണ്ടില്ലേ? കൊണ്ട് നമുക്ക് നന്നായിട്ട് ആവശ്യത്തിന് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം മിക്സാക്കി എടുക്കാനായിട്ട്. ആണല്ലേ? ഇതേ കൺസിസ്റ്റൻസിയിൽ കിട്ടണം. നമുക്ക് ഒരു പാക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ക്രീമിൻ്റെ കൺസിസ്റ്റൻസിയാണ് വേണ്ടുന്നത്. അപ്പോൾ അതേ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ ഫേസ് വാഷ് ചെയ്തിട്ടില്ല. നമ്മൾ മസാജിങ് കഴിഞ്ഞതിന് ശേഷം ഫേസ് ഒന്നും വാഷ് ചെയ്തിട്ടില്ല. വാഷ് ചെയ്യേണ്ടുന്നവർക്കാണെങ്കിൽ വാഷ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് കണ്ണിൻ്റെ താഴ്വശത്ത് നന്നായിട്ട് തേച്ച് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം എൻ്റെ ഫേസിലെല്ലാം നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യണം. അപ്പോൾ ഇരുപത് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വരാം. നമ്മൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇങ്ങനെ നന്നായിട്ട് ഡ്രൈ ആവുന്നത് വരെയും ഈ പാക്ക് വെയിറ്റ് ചെയ്യണം. കാരണം നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം മാത്രമേ നമ്മൾ വാഷ് ചെയ്യാവൂ. ഇപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ചെറുതായിട്ടൊരു വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം.
ചെറുതായിട്ട് വെള്ളം കുടഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് മസാജ് ചെയ്യണം. ഞാനൊരു എക്സ്ട്രാ തുണിയൊന്നും എടുത്തോണ്ട് വന്നില്ല, എൻ്റെ ഡ്രസ്സിലെല്ലാം ആവും. അതുകൊണ്ട് നമുക്ക് ഈ തുണി തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മസാജ് ചെയ്യാം. ഇതേപോലെ നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് വരാം. നമ്മൾ നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞു. കണ്ടില്ലേ, നന്നായിട്ട് മസാജ് ചെയ്തു. ഇനി നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഫേസ് എല്ലാം നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തൊക്കെ വന്നിട്ടുണ്ട്.
അപ്പം.
അപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ നമുക്കുണ്ട്. നല്ലൊരു റിസൾട്ട് തന്നെ നമുക്കുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഒരുപാട് കാശൊക്കെ കൊടുത്ത് പാർലറിൽ പോയിരുന്ന് ചെയ്യുന്നതിനേക്കാൾ വളരെയധികം ഗുണമുള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.